Hello friends, welcome back to my channel. ഇന്ന് ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു ബ്ലൗസ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മാർക്കിംഗ് തൊട്ടുള്ളവരാണ് കാണിക്കുന്നത്. രണ്ട് പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിനകത്ത് ബ്ലൗസിനകത്ത് മെഷർമെൻറ്റ്, ബ്ലൗസിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത് മാർക്ക് ചെയ്യുന്ന മെത്തേഡാണ് ഞാനിന്ന് കാണിക്കുന്നത്. പിന്നെ കൂടുതലായിട്ടും വരുന്നൊരു കമൻറ്റാണ് നമ്മൾ ആരി വർക്ക് ചെയ്യുന്ന ബ്ലൗസ് എത്ര നാൾ നമുക്കിത് യൂസ് ചെയ്യാം എന്നുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും നമുക്ക് ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു പരിധി. ഞാനിത് രണ്ട് വർഷത്തിൽ കൂടുതലായി ഈ ഒരു ബ്ലൗസ് ഡിസൈൻ ചെയ്തിട്ട് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്ലൗസാണ്. ഇതിനകത്ത് ഞാൻ പ്രിസോ ബ്രാൻഡിൻ്റെ ഷുഗർ ബീഡ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബീഡ്സ് ഫെയ്ഡ് ആയിട്ടുണ്ട്, ഫെയ്ഡ് ആയില്ല എന്ന് പറയുന്നില്ല, ഫെയ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ അത് ഗ്ലാസ് ബീഡ് ആയതുകൊണ്ട് അതിൻ്റെ ഫെയ്ഡ് വന്ന് ഫെയ്ഡായിട്ടും അതിൻ്റെ ഒരു യെല്ലോയിഷ് കളറായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ക്വാളിറ്റി ഇല്ലാത്ത ബീഡ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഉപയോഗിച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ കളറ് ഫെയ്ഡായിട്ട് ഒരു ബ്ലാ ഒരു ബ്ലാക്ക് കളറിലായിരിക്കും ആ ഒരു ബീഡ്സ് പിന്നീട് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു ബീഡ്സിന് അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല, അതുപോലെ സ്റ്റിച്ചൊന്നും പൊട്ടി പൊട്ടിപ്പോയിട്ടില്ല. ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്ലൗസാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ഞാനിവിടെ സാരിയിൽ നിന്നും കട്ട് ചെയ്തെടുത്ത ബ്ലൗസ് മെറ്റീരിയലാണ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ബ്ലൗസിൻ്റെ ഈ ഒരു ബ്ലൗസിൻ്റെ മെറ്റീരിയൽ രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. ഒന്ന് വന്നിട്ട് വീതി കൂടിയതും ഒന്ന് വീതി കുറഞ്ഞതുമാണ്. അപ്പോൾ നമുക്ക് മിക്കപ്പോഴും ബ്ലൗസിൻ്റെ സാരി കിട്ടുമ്പോഴത്തേക്കും ഒരു സൈഡിൽ വീതി, രണ്ട് സൈഡും ഈക്വലായിട്ടും കിട്ടും, ഇതുപോലെയും വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഏത് ആണോ നമുക്ക് സ്ലീവായിട്ട് എടുക്കേണ്ടത് അത് നമുക്ക് രണ്ടായിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് ചെയ്യേണ്ടി വരും. ഇനി ഒരു സൈഡിൽ രണ്ട് സൈഡിലും ഒരുപോലെയുള്ള ബോർഡറാണ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സ്ലീവും അപ്പുറവും ഇപ്പുറവുമായിട്ട് മാർക്ക് ചെയ്യേണ്ടിയും വരും. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു അവസരത്തിൽ ഞാൻ അതുപോലുള്ളൊരു ബ്ലൗസിൻ്റെ മാർക്കിംഗ് കാണിച്ചു തരാം. ഇനി നമുക്ക് ബ്ലൗസ് അളവെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ബ്ലൗസിൻ്റെ ലെങ്താണ് വേണ്ടത്. അപ്പോൾ ബ്ലൗസിൻ്റെ ലെങ്ത് എടുക്കുമ്പോഴത്തേക്കും ബ്ലൗസ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ എടുക്കുമ്പോൾ ഒട്ടും ചുളുക്കമൊന്നും ഇല്ലാണ്ട് എടുക്കുക. അഥവാ ചുളുക്കമുണ്ടെങ്കിൽ അയൺ ചെയ്തിട്ട് എടുക്കുക. ഷോൾഡർ പോയിൻ്റ് മുതൽ ഈ ഒരു വേസ്റ്റ് വരെയാണ് ഫസ്റ്റ് നമ്മൾ ടേപ്പ് വെച്ച് അളക്കേണ്ടത്. ടേപ്പിനെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പിടിക്കണം. എനിക്കിവിടെ പതിനേഴ് ഇഞ്ചാണ് എൻ്റെ ബ്ലൗസിൻ്റെ ലെങ്തായിട്ട് വന്നിട്ടുള്ളത്. സ്റ്റാൻഡേർഡായിട്ട് പതിനാലാണ് വരുന്നത്. നമ്മുടെ ബോഡിയുടെ അനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു വ്യത്യാസങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളത് കൊണ്ട് പതിനേഴ് ഇഞ്ചാണ് ഞാൻ ബ്ലൗസിന് ഇറക്കം കൊടുക്കുന്നത്. ഇതിനോടൊപ്പം ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ട് വേണം ബ്ലൗസ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഞാൻ ഈ പറയുന്ന മെഷർമെൻറ്റിനകത്ത് കൂടെ എപ്പോഴും നമ്മൾ അര ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ സ്ലീം സീം അലവൻസ് ആയിട്ട് കൊടുക്കേണ്ടി വരും. ഇനി ഞാനിവിടെ ബ്ലൗസിൻ്റെ വർക്ക് ചെയ്യുന്നത് നെക്ക് ലൈനും സ്ലീവും മാത്രമാണ്. ഒരു ബ്ലൗസ് ഫുള്ളായിട്ടും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആം ഹോളും അതുപോലെ ഡാർട്ടിൻ്റെ പോയിൻറ്റും എല്ലാം മാർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്കിതുവരെ അങ്ങനെ എന്തായാലും ഒരു ബ്ലൗസ് കിട്ടിയിട്ടില്ല. ഫുള്ളായിട്ടും വർക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടുമില്ല. എപ്പോഴും നെക്ക് ലൈനും സ്ലീവും മാത്രമാണ് ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി ഇനി നമുക്ക് ഷോൾഡർ നോക്കാം. ഈ ഒരു നെക്കിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് സ്ലീവിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് വരെ നമ്മൾ നോക്കണം. എനിക്കിവിടെ മൂന്നേ മുക്കാൽ മൂന്നേ കാലാണ് ഷോൾഡർ വന്നിട്ടുള്ളത്. അടുത്തത് നെക്ക് വിഡ്ത്ത് എങ്ങനെ എടുക്കുന്നത് നോക്കാം. നെക്ക് വിഡ്ത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഒരു ക്ലോത്തിൻ്റെ പുറത്തതുപോലെ മടക്ക് വരുന്ന വശത്ത് ഇതുപോലെ വയ്ക്കാം, അല്ലെങ്കിൽ സൈഡിൽ നമ്മുടെ മേശയുടെ സൈഡിലോ അല്ലെങ്കിൽ ഒരു സ്കെയിൽ എടുത്ത് വെക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം വന്നിട്ട് ഒരുപാട് ഇങ്ങനെ വൈഡാക്കി കൊടുക്കാതെ ഒന്ന് ഒതുക്കി കൊടുക്കുക. ബാക്ക് നെക്ക് മാത്രം കറക്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഫ്രണ്ട് നമ്മൾ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കണ്ട. ബാക്ക് നെക്ക് മാത്രം ഈ ഒരു ലൈനിൽ ടച്ച് ആകുന്ന രീതിക്ക് കറക്റ്റ് ചെയ്ത് വെക്കുക. ഒപ്പം ഈ ഒരു ഷോൾഡർ ഒട്ടും തന്നെ വൈഡാക്കാണ്ട് സ്ട്രെയിറ്റായിട്ട് നിൽക്കുന്ന രീതിക്ക് വെച്ച് കൊടുക്കുക. അഥവാ നമ്മൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെയല്ല ചെയ്യുന്നുണ്ടെങ്കിൽ തയ്ച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഷോൾഡർ ലൂസായി പോകും, നമുക്കത് പിന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ ഈ ഒരു ആം ഹോളിൻ്റെ സൈഡ് നമ്മൾ സ്ലീവ് വന്നിട്ട് സ്ട്രെയിറ്റായിട്ട് തന്നെ നമുക്ക് എങ്ങനെയാണോ നമ്മൾ ഇടുന്നത് അതുപോലെ നോക്കുക. എന്നിട്ട് അളവെടുക്കുക. എൻ്റെ നെക്ക് വിഡ്ത്ത് വന്നിട്ട് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ രണ്ടര ഇഞ്ചിൽ തന്നെയാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യേണ്ടത്. അപ്പം ബ്ലൗസ് നമ്മൾ സാധാരണയായിട്ട് ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് രണ്ടര ആണെങ്കിൽ രണ്ടേ കാലേ നമ്മൾ ഇടുകയുള്ളൂ. അത് ഹെമ്മിങ് ബ്ലൗസ് ആണെങ്കിൽ ആരി വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും അര ഇഞ്ച് കൂടുതലിരിക്കുന്നതായിരിക്കും നല്ലത്. അതാണ് കുറച്ചുകൂടെ കാണാനായിട്ടും ഭംഗി വരുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് ഞാൻ അതുപോലെ തന്നെയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നെക്ക് ഡെപ്താണ്. നെക്ക് ഡെപ്ത് ഇതുപോലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് ഈ ഒരു ടേപ്പിനെ ഇതുപോലെ ഒരു എൽ ഷേപ്പിൽ ആക്കി കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് എത്രയാണെന്നുള്ളത് അറിയാൻ പറ്റും. എനിക്കിവിടെ ഒൻപതേ മുക്കാലാണ് എൻ്റെ ബ്ലൗസ് എൻ്റെ നെക്കിൻ്റെ ഇറക്കം വരുന്നത്, ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. ഇനി ഇതേപോലെ ഫ്രണ്ട് നെക്ക് അളന്നെടുക്കാം. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് എനിക്ക് ഏഴ് ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് വരുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു എൽ ഷേപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ടേപ്പിനെ എൽ ഷേപ്പിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരു പോയിൻറ്റ് കറക്റ്റായിട്ട് ഒരു സ്കെയിൽ കൊടുത്തിരുന്ന ഒരു സ്കെയിൽ വെച്ച് നോക്കിയാലും മതി, കറക്റ്റായിട്ട് കിട്ടും. ഇനി അടുത്തത് സ്ലീവിൻ്റെ ലെങ്താണ്, സ്ലീവിൻ്റെ മെഷർമെൻറ്റാണ്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത്. ഈ ഒരു പോയിൻ്റ് തൊട്ട് ഈ ഒരു പോയിൻ്റ് വരെ സ്ലീവ് റൗണ്ടാണ് വരുന്നത്. ആരി വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ എല്ലാം ഈ ഒരു സ്റ്റിച്ചിങ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ അവിടം വരെ വേണമെന്നില്ല. സീം സ്ലീവ് റൗണ്ട് ആറ് ഇഞ്ചാണെങ്കിൽ ഒരു അഞ്ചരയിൽ മാത്രം വർക്ക് വന്നാൽ മതിയാകും. ആറിഞ്ചോളം എടുത്തു കഴിയുമ്പോൾ സൈഡ് ജോയിൻ ചെയ്യുന്ന അവസരത്തിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ എടുത്തിട്ട് നമുക്കിതുപോലെ സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു കൊടുത്ത് വർക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്തിട്ട് ഇവിടുന്ന് സ്ലീവിൻ്റെ മാർക്കിംഗ് കൊടുത്ത് ചെയ്യാം. അല്ലെങ്കിൽ ഇനി അത് ബുദ്ധിമുട്ടാണെങ്കിൽ ഓരോ വശത്തുനിന്നും ഇതുപോലെ മാർക്കിംഗ് എടുത്തിട്ട് ഇതുപോലെ അളന്നെടുത്തിട്ട് അതേപോലെ വരച്ച് സ്ലീവിൻ്റെ മെഷർമെൻറ്റ് ആക്കിയെടുക്കാം.
ഇനി നമുക്ക് ഞാനിപ്പോൾ ചെയ്യുന്ന മെത്തേഡിൽ ആം ഹോളും കൂടി ഒന്ന് മാർക്ക് അറിഞ്ഞിരിക്കണം. ആം ഹോള് ഒന്നുകിൽ നമുക്കിതുപോലെ അളന്നെടുക്കാം. അളന്നെടുക്കുന്നത് ഈ ഒരു ഷോൾഡർ പോയിൻറ്റിൻ്റെ അവിടെ വച്ചിട്ട് ഇതുപോലെ ടേപ്പിനെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഒരു എൽ ഷേപ്പിലാക്കി കൊടുക്കുമ്പോഴത്തേക്കും അളവ് അറിയാൻ പറ്റും. എൻ്റെ ഈ ഒരു ബ്ലൗസിനകത്ത് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് അഞ്ചര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്യുന്ന അവസരത്തിൽ അര ഇഞ്ച് സ്റ്റിച്ചിങ് അലവൻസും കൂടി കൊടുത്തിട്ട് മാർക്ക് ചെയ്യണം. ആറ് ഇഞ്ചായിട്ട് മാർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ മെഷർമെൻ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുണിയിലോട്ട് എങ്ങനെ മാർക്ക് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഞാനത് സാരിയിൽ നിന്നും കട്ട് ചെയ്ത തുണി ആയതുകൊണ്ട് ആ ഒരു ഭാഗത്ത് ചെറുത് ഇങ്ങനെ പിന്നിയിരിക്കുന്നത് പോലെയുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ട് വേണം രണ്ടായിട്ട് മടക്കേണ്ടത്. രണ്ടായിട്ട് മടക്കിയിട്ട് മടക്ക് വരുന്ന ഭാഗത്ത് വേണം ബാക്ക് നെക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ബാക്ക് നെക്ക് മാർക്ക് ചെയ്യുന്നതിന് മുന്നേയായിട്ട് ബാക്ക് പോർഷൻ മാർക്ക് ചെയ്യാൻ നേരത്ത് ഈ ഒരു ലെങ്ത് എടുക്കുമ്പോഴത്തേക്കും ഒരു അര ഇഞ്ച് മാർജിനായിട്ട് കൊടുക്കാം. ഇതിപ്പോൾ കരവശമായതുകൊണ്ട് ഞാനിവിടെ അര ഇഞ്ചാണ് മാർക്കിംഗ് ആയിട്ട് മാർജിനായിട്ട് കൊടുത്തത്. ഞാൻ പോളിക്കോട്ടൺ മെറ്റീരിയൽ കാണിച്ച സമയത്ത് ഒരു ഇഞ്ചായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നൂലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, അപ്പം നമുക്ക് അത് അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഒരു ഇഞ്ച് മാർക്കിംഗ് മാർജിൻ കൊടുത്തത്. ആദ്യം ഇതുപോലെ അര ഇഞ്ച് മാർജിൻ കൊടുത്തതിന് ശേഷം പതിനേഴ് ഇഞ്ചായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിനോടൊപ്പം തയ്യൽ തുമ്പായിട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ പതിനെട്ട് ഇഞ്ചാണ് ബ്ലൗസിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. മാർജിൻ വരച്ച ആ ഒരു ലൈനിൽ തട്ടി നിൽക്കണം പതിനെട്ട് ഇഞ്ച്. നിങ്ങളുടെ അളവ് എത്രയാണോ ആ ഒരു അളവിനോടൊപ്പം ഒരു ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് ചേർത്തിട്ട് ഇതുപോലെ വരയ്ക്കുക. അതിനുശേഷം ഇവിടുന്ന് ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് കഴുത്തകലവും ഷോൾഡറും മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്തകലം വന്നിട്ട് രണ്ടര ഇഞ്ചാണ്. കഴു ഷോൾഡർ വന്നിട്ട് നാല് മൂന്നേ കാലാണ്. മൂന്നേ കാലിനോടൊപ്പം ഞാനൊരു അര ഇഞ്ചും കൂടെ കൂട്ടി മൂന്നേ മുക്കാൽ അതൊരു റൗണ്ട് ചെയ്ത് നാലായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ വലുതായിട്ട് മാർക്ക് ചെയ്യുന്നത് നമുക്ക് ആ ഒരു ആം ഹോളൊക്കെ നമുക്ക് കുഴപ്പമില്ല. ഞാൻ ലൈനിങ്ങിനകത്ത് വെട്ടിയിട്ടാണ് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് ട്രേസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു നാലിഞ്ചായിരുന്നാലും കുഴപ്പമില്ല. ഇനി അതുപോലെ നെക്കിൻ്റെ ഇറക്കം ഇറക്കം എനിക്കിവിടെ ഒൻപതേ മുക്കാലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒൻപതേ മുക്കാൽ എടുക്കുന്നില്ല, ഒരു പത്തേ കാലെടുത്തിട്ട് ഒരു അര ഇഞ്ച് കുറയുന്ന രീതിക്കാണ് ലെങ്ത് എടുക്കുന്നത്. അപ്പം നെക്ക് ലെങ്ത് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴെ നിന്നും താഴെ നിന്ന് ഇങ്ങോട്ടുള്ള വിഡ്ത്ത് മൂന്നിഞ്ചാണ് കൊടുക്കുന്നത്, ഒരു വൈഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഷേപ്പ് കിട്ടാൻ ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ചാണ് ആദ്യം മാർക്ക് ചെയ്ത്. ഞാൻ അര ഇഞ്ചിലാണ് കേട്ടോ നേരത്തെ മാർക്ക് ചെയ്തത്. കാരണം ഞാൻ ഈ ഒരു ബ്ലൗസ് നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എനിക്കൊരു ഇടയ്ക്കൊരു റീസെൻ്റായിട്ടൊരു കമൻറ്റ് വന്നത് ഇതുപോലെ മാർക്ക് ചെയ്ത് കാണിക്കൂ എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കാൻ വിചാരിച്ചിട്ടാണ് വീണ്ടും അതിനെ അയൺ ചെയ്ത് മാറ്റിയിട്ടാണ് ഒന്നേന്ന് വരയ്ക്കുന്നത്. അപ്പം ഇതുപോലെ നെക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അര ഇഞ്ച് ഷോൾഡർ ജോയിൻറ്റിന് കൊടുക്കാം. ഈ ഒരു പോയിന്റിൽ നിന്ന് വേണം നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇനി ഞാൻ ഇതിന് പുറത്ത് എൻ്റെ അളവ് ബ്ലൗസ് എടുത്ത് വെച്ച് കാണിക്കാം. അളവ് ബ്ലൗസ് എടുത്ത് വയ്ക്കുമ്പോൾ ഈ ഒരു ഷോൾഡർ ജോയിൻറ്റിൻ്റെ അലവൻസ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ ഇതുപോലെ ഷോൾഡർ പ്ലേസ് ഷോൾഡർ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നെക്കും കറക്റ്റാണോ നോക്കുക. നെക്ക് ഞാൻ എനിക്കിവിടെ ഒരു കാലിഞ്ചിൻ്റെ വ്യത്യാസം വരും. ഞാൻ അത്രയും നെക്ക് കുറച്ചിട്ടാണ് എടുത്തത്. അതിനുശേഷം ഈ ഒരു ആം ഹോളും കൂടി നമുക്കിവിടെ ഒന്ന് റഫായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് തുണിയിൽ ലെങ്ത് തുണി ഈ ഒരു ക്ലോത്തിനകത്ത് ബ്ലൗസിൻ്റെ ലെങ്തും ഒരു ലെങ്ത് മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പോട് കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ബ്ലൗസിനെ ഇതുപോലെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ച് ബ്ലൗസിനെ ഇതുപോലെ ഇതിന് മുകളിൽ വെച്ചിട്ട് നമുക്ക് ഷോൾഡറും ആം ഹോളും ഒക്കെ ഇങ്ങനെ വരച്ചെടുക്കാൻ പറ്റും. അതിന് നമ്മൾ എക്സ്ട്രാ ഒരു അര ഇഞ്ച് കൂടുതലിട്ട് കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ അളവെടുത്തിട്ട് അളവ് ഇതിനകത്ത് വരച്ച് വെച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ ആം ഹോൾ റഫായിട്ടാണ് വരച്ചിട്ടുള്ളത്. ഇതിപ്പം ഫുൾ ബോഡി വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് നമുക്ക് നെക്ക് ലൈൻ മാത്രം മതി. ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആം ഡാർട്ടിൻ്റെ പോയിൻ്റൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മാത്രമേ വരയ്ക്കാൻ പറ്റുള്ളൂ. ഈ ഒരു പെൻ ഉപയോഗിച്ച് വരച്ചത് കൊണ്ട് ഇംപ്രഷൻ എനിക്ക് ഇപ്പുറത്തെ സൈഡിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങനെ നമുക്ക് ചോക്ക് ഉപയോഗിച്ചിട്ടാണ് വരയ്ക്കുന്നുണ്ടെങ്കിൽ ആരി നീഡിൽ ഉപയോഗിച്ച് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിനെ ഇപ്പുറത്തോട്ട് ഇംപ്രഷൻ കിട്ടും. അങ്ങനെ നമുക്ക് വരച്ചെടുക്കാം. ഇനി അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ കാർബൺ പേപ്പർ അടിയിൽ വെച്ചിട്ട് അതിന് പുറത്തൂടെ വരച്ചെടുക്കുമ്പോഴത്തേക്കും ഇപ്പുറത്ത് നമുക്ക് ഇംപ്രഷൻ കിട്ടിക്കോളും. ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യാം. ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഓപ്പൺ ആയിട്ടിരിക്കുന്ന വശത്ത് വേണം മാർക്ക് ചെയ്യേണ്ടത്. ഇത് വന്നിട്ട് സ്ട്രെയിറ്റ് കട്ടാണ്, അതുകൊണ്ട് ഞാനിവിടെ ഓപ്പൺ വരുന്ന വശത്ത് ഈ ഒരു അറ്റത്തോട്ട് ചേർത്തിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. ഇവിടെ വന്നിട്ട് കുറച്ച് ഡാമേജ് ഉള്ളതുകൊണ്ട് അവിടെ നിന്നൊരു ഒരു ഇഞ്ച് ഒരു മാർജിൻ കൊടുത്തിട്ടാണ് ഇവിടെ നെക്കിൻ്റെ വിഡ്ത്തും ലെങ്തും ഒക്കെ വരച്ചെടുക്കുന്നത്. ഇനി ക്രോസ് കട്ടാണെങ്കിൽ നമുക്കിത് ക്രോസ് ചെയ്ത് വെച്ച് വരയ്ക്കേണ്ടി വരും. അത് പിന്നീട് ഒരു അവസരത്തിൽ കാണിച്ചു തരാം ക്രോസ് കട്ട് വരയ്ക്കുന്ന മെത്തേഡ്. അത് ഈ ഒരു ആം ഹോൾ നമ്മൾ വരച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ഒരു ആം ഹോൾ വരയ്ക്കുന്ന വരച്ചിരിക്കുന്നതിനകത്ത് വരുന്ന രീതിക്ക് നെക്ക് അതൊരു പേപ്പർ പാറ്റേൺ പേപ്പറിനകത്തോട്ട് വരച്ചെടുത്തിട്ടാണ് നമ്മൾ ക്രോസ് നെക്ക് വരയ്ക്കുന്നത്. ഇത് വന്നിട്ട് ക്രോസ് കട്ടിൽ വരയ്ക്കുന്നത്. ഇത് വന്നിട്ട് സ്ട്രെയിറ്റ് കട്ട് ആയതുകൊണ്ട് ഞാനിവിടെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഈ ഒരു വശത്ത് നമ്മൾ ആം ഹോൾ വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ആം ഹോളിൻ്റെ അവിടെ ഈ ഒരു ഷോൾഡർ വരുന്ന രീതിക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നും ഈ ഒരു ഫ്രണ്ടിൻ്റെ ആം ഹോൾ പോയതിന് ശേഷം നമുക്ക് ബോഡി പാർട്ട് വരയ്ക്കാനായിട്ട് കിട്ടും. അങ്ങനെ അല്ല ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ആം ഹോൾ നമ്മൾ ബാക്ക് ആം ഹോളിൻ്റെ അവിടെ ഷോൾഡറിനോട് ചേർത്ത് നമുക്ക് ഫ്രണ്ടിൻ്റെ ബോഡി വരാൻ വരും. അപ്പോൾ എൻ്റെ അളവിൽ എനിക്ക് വണ്ണം ഉള്ളതുകൊണ്ട് എനിക്കത്രയും വിഡ്ത്ത് കിട്ടണം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നെക്കിൻ്റെ വിഡ്ത്ത് വന്നിട്ട് രണ്ടര ഇഞ്ച്, നെക്കിൻ്റെ ഇറക്കം ഏഴ് ഇഞ്ച്, ഏഴര ഇഞ്ചാണ്. അതിന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നേ കാലിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ബാക്ക് നെക്ക് ചെയ്തപ്പോഴത്തേക്കും മൂന്നിഞ്ചാണ് എടുത്തത്. ഇത് വന്നിട്ട് മൂന്നേ കാല് കൊടുക്കുന്നത് കാലിഞ്ച് ഹുക്ക് ബാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാലിഞ്ച് കൊടുക്കുന്നത്. അങ്ങനെ ഫ്രണ്ട് പാർട്ടും വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെ വരയ്ക്കുന്നതെന്ന് നോക്കാം. സ്ലീവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ബോർഡർ വരുന്നിടത്തുനിന്നാണ് ഞാൻ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഹാൻഡ് വർക്ക് കൊടുക്കുന്നത് കൊണ്ട് ഒത്തിരി വലിയ ബോർഡർ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ആ ഭാഗത്ത് ബാക്ക് നെക്ക് വരച്ചത്. സ്ലീവ് വരയ്ക്കാൻ കുറച്ചുകൂടെ ഈസിയാണ്. നമുക്ക് മെഷർമെൻറ്റ് എടുത്ത് മെഷർമെൻറ്റ് വരച്ചും ചെയ്യാം, അല്ലാതെ സ്ലീവ് തന്നെ വെച്ച് ബ്ലൗസ് തന്നെ വെച്ച് ട്രേസ് ചെയ്തും എടുക്കാം. ഞാനിവിടെ ബ്ലൗസ് വെച്ചിട്ട് ട്രേസ് ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത്. മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ വീഡിയോയിൽ അതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ബ്ലൗസിൻ്റെ ബ്ലൗസിൻ്റെ ബ്ലൗസ് തന്നെ വെച്ചിട്ട് ട്രേസ് ചെയ്തിട്ടാണ് സ്ലീവ് കാണിക്കുന്നത്. അപ്പോൾ സ്ലീവ് ചെയ്യുമ്പോഴത്തേക്കും ക്ലോത്തിനെ നമുക്ക് നാലായിട്ട് മടക്കാം. ഇതിൻ്റെ ഉൾവശത്ത് വരുന്ന തുണിയും കറക്റ്റ് മടക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പ്രസ്സായിട്ട് ഇരുന്നോളും. നമ്മുടെ അളവ് ബ്ലൗസ് ഉണ്ടല്ലോ, അത് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു സ്ലീവിൻ്റെ ബോർഡറിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ച് മാർജിൻ വരച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് സ്ലീവിനെ ഇതുപോലെ എടുത്ത് വയ്ക്കാം. സ്ലീവിൻ്റെ നമുക്ക് ക്ലോസ്ഡ് ആയിട്ടിരിക്കുന്ന ആ ഒരു മടക്ക് വരുന്ന ഭാഗത്ത് സ്ലീവിൻ്റെ ഏറ്റവും നീളം കൂടിയ വശം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ താഴെ അര ഇഞ്ച് സ്ലീം അല സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആം ഹോൾ വരുന്നിടത്ത് ഇതുപോലൊരു മാർക്കിംഗ് കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിനകത്തോട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ സ്ലീവിനെ വരച്ചെടുക്കുക. ഇതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതി. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് മെഷർമെൻറ്റ് എടുത്ത് വെച്ച് വരയ്ക്കുകയാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇതേ മെത്തേഡിൽ നമുക്ക് ബാക്ക് പാർട്ട് നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. പക്ഷെ അത് ബിഗിനേഴ്സിന് ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരും, അതുകൊണ്ടാണ് മെഷർമെൻറ്റ് എടുത്ത് കാണിച്ചു തന്നത്. എന്നിട്ട് ഇതിൻ്റെ ഇംപ്രഷൻ ഇപ്പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആരി നീഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കട്ടിയുള്ള നീഡിൽ ഉപയോഗിച്ച് ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഇംപ്രഷൻ ഇപ്പുറത്തോട്ട് നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ബ്ലൗസിൽ മാർക്ക് ചെയ്യേണ്ട ഒരു മെത്തേഡ്. നമുക്ക് പല രീതിക്കും ബ്ലൗസിനകത്ത് മാർക്കിംഗ് ചെയ്യാം. അപ്പോൾ ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇതിനകത്ത് ഹാൻഡ് വർക്ക് ചെയ്യുന്നതും സ്റ്റിച്ചിങ് ചെയ്യുന്നതും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും സംശയങ്ങളോ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതും കൂടി ക്ലിയർ ചെയ്തുകൊണ്ട് അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.